ഹലോ.
ഫ്രീ ആണോ?
ആ, ഫ്രീയാണ്, പറഞ്ഞോ.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോളൂ.
എടി, ഞാൻ ഈ പറയുന്നതും ചെയ്യുന്നതും എന്റെ ഒരു സമാധാനത്തിന് വേണ്ടി കേട്ടോ.
ആ,
ഞാനിത് പറയാത്തതിന്റെ പേരിൽ എന്റെ ഉള്ളിലുള്ളത് നീ അറിയാതെ പോകരുത്, അതുകൊണ്ട് മാത്രമാണ്.
പറഞ്ഞോ.
എന്റെ മനസാക്ഷിയുടെ മുമ്പിലെങ്കിലും എനിക്ക് തെറ്റുകാരനാവാതിരിക്കാനെങ്കിലും എനിക്ക് നിന്നോട് പറഞ്ഞേ പറ്റൂ.
പറഞ്ഞോ.
ഓക്കെ, നീ കമ്മിറ്റഡ് ആണെന്ന് എനിക്കറിയാം.
ആ.
അത് നിങ്ങൾ റിലേഷൻഷിപ്പ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം.
ഉം.
പക്ഷെ മനുഷ്യരാണ്, തിരിച്ചറിവുകൾ വന്നേക്കാം, മാറ്റങ്ങൾ സംഭവിച്ചേക്കാം.
ഉം. ആ.
അപ്പൊ എന്റെ ഉള്ളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു പ്രതീക്ഷയുണ്ട്.
എന്താണ്?
അപ്പൊ ആ പ്രതീക്ഷയുടെ വെളിച്ചത്തിലെ എന്റെ മനസ്സിൽ നിന്ന് ഒരു കാര്യം ചോദിച്ചോടെ?
ചോദിക്ക്.
നിങ്ങൾ രണ്ടും കൂടെ ഷെയർ ഇട്ട് എനിക്കൊരു ആയിരം രൂപ അയച്ചു തരാൻ പറ്റും?
ഇതാണോ?
പറ്റുമോ?
ആ, പറ്റും, അയച്ചു തരാം.
എപ്പോ?
തിരിച്ചു തരണം, തിരിച്ചു തരണം.
തിരിച്ചു തിരിച്ചു തരത്തില്ല. ഇത്രയും വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് തിരിച്ചു തരാനാണോ പൈസ?
അത് ശരി.
ഈ ഡയലോഗിന്റെ പ്രതിഫലമാണ് ആയിരം. എപ്പ തരും?
എപ്പ വേണം?
എപ്പ തരും?
എപ്പ വേണം?
ഈ ഇന്നല്ലെങ്കിൽ ഇന്നലെ, അല്ല ഇന്നല്ലെങ്കിൽ നാളെ.
ഏ? ഓക്കെ, നാളെ അയച്ചു തരാം.
ഓക്കെ, നാളെ എപ്പോ ഒരു ഉച്ച ഉച്ചരയാകുമ്പോ അയക്കോ?
അയക്കാം.
ഓക്കെ.
ഉം.
പിന്നെ അതൊരു രണ്ടായിരം ആക്കാൻ പറ്റുമോ?
ഉം.